ഒരു കാര്യം പറയാം, രണ്ടായിരത്താണ്ടുകളുടെ പഴക്കമുള്ള ഒരു അതിവിശുദ്ധ കൃതിയുമായിട്ടാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ഈ പുസ്തകം ലോക ചരിത്രത്തിൽ തന്നെ പഴക്കമുള്ളൊരു കൃതിയാണ്. രണ്ടായിരത്താണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും ആ രണ്ടായിരത്താണ്ടുകൾക്ക് പിന്നിൽ നിന്നൊരു ആയിരത്തി അറുന്നൂറ് കൊല്ലങ്ങളുടെ പഴക്കം പിന്നെയുമുണ്ട്. ആയിരത്തി അറുന്നൂറ് കൊല്ലങ്ങൾ കൊണ്ട് നാൽപ്പതോളം എഴുത്തുകാർ മൂന്ന് ഭൂഖണ്ഡങ്ങളിൽ നിന്നുകൊണ്ട് മൂന്നിൽ പരം ഭാഷകളിൽ വ്യത്യസ്തമായ നിലവാരത്തിൽ പരസ്പരം കണ്ടിട്ടില്ലാതെ എഴുതി യോജിപ്പിച്ച കാര്യങ്ങൾ ഇതാ ക്രോഡീകരിക്കപ്പെട്ടപ്പോൾ ആദ്യ ഗ്രന്ഥമായ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ നീണ്ടുകിടക്കുന്ന ഒരു ചങ്ങല കണ്ണി പോലെ കൃത്യമായി കിടക്കുന്ന ഒരു ആത്യന്തിക സത്യവും അതിന്റെ സത്തയുമാണ് ഈ പുസ്തകത്തിന് ഉള്ളടക്കമെങ്കിൽ ഞങ്ങളൊരു കാര്യം വിളിച്ചു പറയാം, രണ്ടായിരത്താണ്ട് കൊണ്ട് ഇതിലേതെങ്കിലും ഒരു കാര്യം പരിഷ്കരിക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നിയില്ല, ഇതിലേതെങ്കിലും ഒരു കാര്യം എടുത്തു മാറ്റണമെന്ന് തോന്നിയില്ല, ഇതിൽ പറഞ്ഞൊരു പരാമർശം നീക്കം ചെയ്യണമെന്ന് തോന്നിയില്ല, ഇതിൽ പറയുന്ന ഒരു ആചാരം മാറ്റിമറിക്കണമെന്ന് തോന്നിയില്ല, ഇതിൽ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ മോശമായി എന്ന് ഞങ്ങൾക്ക് തോന്നിയില്ല. സ്വരം താഴ്ത്തി വായിക്കേണ്ട ഏതെങ്കിലും ഒരു കാര്യമുണ്ടെന്ന് തോന്നാത്ത വിധം പരിശുദ്ധമായ ഈ മാർഗത്തെ ഇന്ന് രാത്രി ഞങ്ങൾ ഉയർത്തിക്കൊണ്ട് വിളിച്ചു പറയാം, കാലത്തെ അധിജീവിക്കുന്ന അതുല്യ കൃതിയാണ് ബൈബിൾ. അതിന്റെ കാരണഭൂതൻ ദൈവമാണ്. ഇതിലെ വാക്കുകൾക്ക് പത്തരമാറ്റിന്റെ പവിത്രതയാണ്. കോഹിനൂർ രത്നങ്ങളെക്കാൾ വിലമതിക്കുന്ന, പത്മരാഗ കല്ലുകളെക്കാൾ വിലമതിക്കുന്ന, സുഗന്ധി രത്നങ്ങളെക്കാൾ വിലമതിക്കുന്ന, ആയിരം ആയിരം പൊൻവെള്ളി നാണയങ്ങളെക്കാൾ അതിശ്രേഷ്ഠമായ ദൈവത്തിന്റെ വചനം അതിൽ ഉയർന്നു നിൽക്കുന്ന ധന്യനായ യേശുക്രിസ്തുവിനെയും അവിടുത്തെ പരിശുദ്ധ ശക്തിയെയും ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഞങ്ങൾ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, മറ്റൊരുവരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമം. ആ യേശുക്രിസ്തുവിനെ കർത്താവിന്റെ രക്ഷിതാവായി ഉയർത്തിക്കാട്ടുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തളത്തിൽ ഒരു സന്തോഷം. കാരണം മറ്റൊന്നല്ല, ആ യേശുവിലാണ് ദൈവത്തിന്റെ സകല സമ്പൂർണ്ണതയും ഏകരൂപമായി വസിക്കുന്നത്. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കേണ്ടവൻ, നമ്മോടുകൂടെ ഇരിക്കാൻ പിതാവിനാൽ അയക്കപ്പെട്ട ദൈവത്തിന്റെ കാര്യസ്ഥൻ, അവനാൽ അയക്കപ്പെട്ട പരിശുദ്ധാത്മാവിനെ ഭൂമിയിലേക്ക് നിയോഗിച്ചവൻ, കാലവിളംബമന്യേ തനിക്കായി കാത്തിരിക്കുന്നവരെ ചേർക്കാൻ മേഘവാഹനത്തിൽ പ്രത്യക്ഷനാകാൻ പോകുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അതുല്യ സുവിശേഷം കേൾക്കാൻ, അനുസരിക്കാൻ, അനുഗമിക്കാൻ ഭാഗ്യം ലഭിച്ച ദൈവമക്കളെ ഓർത്തുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തെക്കുറിച്ച് പറയുന്ന ഒരു മാർഗമാണ് സുവിശേഷത്തിന്റെ മാർഗം. സുവിശേഷമോ യേശുക്രിസ്തുവോ ഏതെങ്കിലും ഒരു ഗ്രാമം കൊണ്ടോ ഒരു സ്ഥലം കൊണ്ടോ ഒരു മേഖല കൊണ്ടോ ഒതുങ്ങുന്നില്ല. ഇത് സാർവജനീനമായ സാർവത്രികമായിട്ടുള്ള സന്ദേശമാണ്. എക്കാലഘട്ടത്തിലുമുള്ള മനുഷ്യരാശിയുടെ സന്ദേശമാണ്. ഞാൻ ഒരു സംവാദവേദിയിൽ ഒരു മാന്യ സുഹൃത്തിനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. സുഹൃത്തെ, കലഹങ്ങൾ, കലാപങ്ങൾ, മണ്ണിനും പെണ്ണിനും വേണ്ടിയുള്ള തർക്കങ്ങൾ, ഭൂമി പിടിച്ചെടുക്കാനുള്ള മനുഷ്യന്റെ നിഗൂഢ പദ്ധതികൾ, ഇതൊക്കെ കൊണ്ട് മലീമസമായ ഒരു ലോക ചരിത്രമല്ലേ നമ്മുടെ കൺമുമ്പിൽ കാണുന്നത്? രാജാക്കന്മാർ നികുതി പിരിച്ചത്, രാജാക്കന്മാർ സുഖലോലുപരായി സഞ്ചരിച്ചത്, സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ചത്, മനുഷ്യനെ പീഡിപ്പിച്ചത്, ഒരു രാജാവിനെ പിടിച്ചു തടവറയിലിട്ടത് ഇത്യാദി കഥകൾ കൊണ്ട് കെട്ടിച്ചമച്ച ഒട്ടേറെ വീരസാഹസിക കൃത്യങ്ങളുടെ ആ വിശദീകരണങ്ങൾ കൊണ്ട് ലോകത്തിലെ മതങ്ങളും ചിന്തകളും ഒക്കെ അങ്ങനെ നിൽക്കുമ്പോൾ ഇതൊക്കെങ്കിലും തോന്നിയില്ലേ മതത്തെ നവീകരിക്കണം? മതത്തിലുണ്ട് എവിടെയോ പരിമിതികൾ, മതത്തിൽ അതിന്റെ ആചാരത്തിൽ അതിന്റെ അനുഷ്ഠാനത്തിൽ എവിടേക്കോ കുറ്റങ്ങളും കുറവുകളും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മതം ആഭ്യന്തരമായി കലഹിക്കുന്ന ഒരു കാലഘട്ടത്തിലല്ലേ മതം, അതിന്റെ വിശ്വാസികൾ, അതിന്റെ ആധികാരിക ശബ്ദം നിർത്തുന്ന വ്യാഖ്യാതാക്കൾ, അതിന്റെ ചിന്താമണ്ഡലങ്ങളിൽ ഏതെങ്കിലും വിധത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ദാർശനികർ തമ്മിലടിക്കുന്ന ചർച്ചകൾ കൊണ്ട് ഇനിതാ മാധ്യമ ലോകമാകപ്പാടെ മലീമസമാകുന്ന ചർച്ചയിലേക്ക് കടന്നുപോകുന്ന കാലത്ത് ഞങ്ങൾക്ക് വേറിട്ടൊരു കാര്യം പറയാനുണ്ട്. എന്താണ് ആ വേറിട്ട് പറയുന്ന കാര്യം? ഒരു മറ്റൊരു വിശ്വാസത്തിന്റെ ആഭ്യന്തര ചിന്തകളിലേക്കോ അവരുടെ വിശ്വാസ സംഹിതകളെ ശരിതെറ്റുകളിലേക്കല്ല എന്റെ യാത്ര, എന്റെ വിശകലനം, അല്ലെങ്കിൽ ഞങ്ങളുടെ നിരീക്ഷണം.